ഹലോ, നമസ്കാരം. എല്ലാവർക്കും Azb Academy-യിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും അറിയാം എക്സാമുകളെല്ലാം അല്ലേ, പി എസ് സി നമ്മളെ എങ്ങനെ എന്താണ് നമുക്ക് ജോലി തന്നോളാം വയ്യ എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ് അല്ലേ. ഒരുപാട് വേക്കൻസീസ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് എക്സാംസ് ഇങ്ങനെ ഈ ഇയറിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമുക്ക് തരുകയാണ് ജോലി അല്ലേ. അപ്പോൾ അത് നമ്മൾ പഠിച്ച് നേടിയെടുക്കണം. നമ്മൾക്ക് കുറേ പേർക്കായിട്ട് തരുന്നതാണ്, അത് വേണ്ടുന്നവർ ആദ്യം ആദ്യം എന്ത് ചെയ്യാണ്, ചാടി പിടിക്കുക തന്നെ വേണം. അപ്പം എല്ലാവരും ഈ എൽ ഡിയുടെ പുറകിന് പോവുകയാണ്. അപ്പോൾ കുറേ പേര് നമ്മളടുത്ത് ചോദിച്ചു, നമുക്ക് എൽ ജി എസിൻ്റെ കാര്യം ഒന്നും പറയുന്നില്ലല്ലോ, എൽ ജി എസിന് എന്താ മറന്നുപോയോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓൾറെഡി പറഞ്ഞു എൽ ജി എസിന് ഞങ്ങൾ മറന്നിട്ടില്ല, ഞങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, കോഴ്സ് ലോഞ്ച് ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ചോദിച്ചു ഇനി സമയമുണ്ടോ? പക്ഷേ ഇനി വളരെ സമയമുണ്ടെന്ന് തന്നെ പറയാം. കാര്യം എന്താണ്, നമ്മുടെ എൽ ഡി സിയുടെ എക്സാം കലണ്ടർ അനുസരിച്ച് നോക്കുവാണെങ്കിൽ ഒക്ടോബർ വരെ എക്സാം ഉണ്ട്. അങ്ങനെയെങ്കിൽ ഉറപ്പായിട്ടും ഒക്ടോബറും കഴിഞ്ഞായിരിക്കും എൽ ജി എസിൻ്റെ എക്സാം വരുന്നത്. ഒരിക്കലും എൽ ഡി സിയും അതുപോലെ തന്നെ എൽ ജി എസും ഒരുമിച്ച് എക്സാം ഇതുവരെ വന്നിട്ടില്ല. അപ്പം എന്താണ്, നമുക്കത് കഴിഞ്ഞ് പ്രതീക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഏറ്റവും കുറവ് അഞ്ച് മാസത്തിൽ കൂടുതൽ നമുക്ക് കിട്ടുന്നുണ്ട് അല്ലേ, ഏകദേശം അഞ്ച് മാസം എന്ന് നമുക്ക് പറയാം. അപ്പോൾ ഈ എൽ ഡി സി കഴിഞ്ഞാണ് നമ്മൾക്ക് തുടങ്ങുന്നത് എങ്കിൽ നമ്മൾ അങ്ങനെ ആവട്ടെ, അങ്ങനെയാണെങ്കിൽ അത്രയും സമയം കൂടി നമുക്ക് ലഭിക്കും അല്ലേ. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാക്സിമം നമുക്ക് എന്താണ്, അല്ല മിനിമം നമുക്ക് പറയാം, മിനിമം അഞ്ച് മാസം നമുക്ക് കിട്ടും. ഈ അഞ്ച് മാസങ്ങൾ എന്താണ് മതി. അഞ്ച് മാസം വ്യക്തമായ ശരിയായ രീതിയിലെ പഠന രീതിയാണ് നിങ്ങളുടേതെങ്കിൽ അഞ്ച് മാസം ധാരാളമാണ് നമുക്ക് പഠിച്ചെടുക്കാനായിട്ട്. അഞ്ച് മാസം ധാരാളമാണ്. നമുക്കറിയാം ഇതെന്താണ്, ഡിഗ്രിക്കാരും നമ്മളോട് എന്ത് ചെയ്യാണ്, കോമ്പറ്റ് ചെയ്യാനില്ല. അപ്പോൾ അത് നമുക്ക് ഒരു എന്താണ്, നമുക്ക് നല്ലൊരു കാര്യമാണല്ലേ, നമ്മളുടെ ആ ഒരു ലെവലിലുള്ളവർ നമ്മളുമായിട്ട് ഫൈറ്റ് ചെയ്യാനില്ല. അപ്പോൾ നമ്മുടെ കൂടെ ഉള്ളവരുമായിട്ട് മാത്രം നമ്മൾ എന്ത് ചെയ്താൽ മതി, കിടപിടിച്ചാൽ മതി. അപ്പോൾ അത് നമുക്ക് കഴിയും. എങ്ങനെയാണെങ്കിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ. അപ്ലൈ ചെയ്യുന്നവരുടെ എണ്ണം കണ്ട് ആരും ഭയപ്പെടേണ്ട കാര്യമില്ല അല്ലേ. നമ്മൾ നൂറ് പേര് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പത്ത് പേരായിരിക്കും അതിനായിട്ട് പഠിക്കുന്നത്. ബാക്കിയുള്ളവരെന്താ വിചാരിക്കുന്നത്, വേറെ എന്തെങ്കിലും ജോലി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ആ പി എസ് സി ട്രൈ ചെയ്തില്ല എന്ന് വേണ്ട, ഒന്ന് ശ്രമിച്ചേക്കാം, അപ്ലൈ ചെയ്തേക്കാം, ഒന്ന് പോയി എഴുതിയേക്കാം എന്ന് കരുതുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയല്ല ഞാനിത് പറയുന്നത്. ഞാൻ പറയുന്നത് സർക്കാർ ജോലി ആവശ്യമാണ്, എനിക്ക് ജോലി വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങൾ പഠിക്കാൻ തയ്യാറാണ്, ഞാൻ പഠിക്കാൻ തയ്യാറാണ്, എനിക്ക് ജോലി വേണം, ഇങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ആവശ്യത്തിലധികം സമയമുണ്ട്. നിങ്ങൾ ടൈം കൊടുത്ത് പഠിക്കാനാണെങ്കിൽ അഞ്ച് മാസം എന്ന് പറയുന്നത് വളരെ ചെറിയ ഒരു സമയമല്ല അല്ലേ, വലിയ നല്ല ഒരു കാലയളവായിട്ട് തന്നെ നമുക്ക് കണക്കാക്കാം. എന്താണ്, അടുക്കും ചിട്ടയോടും കൂടി പഠിച്ചു തുടങ്ങിയാൽ ഓരോ ദിവസവും ഓരോ നിമിഷവും നമ്മൾ പഠിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് പഠിച്ചു കഴിഞ്ഞാൽ ജോലി ഉറപ്പാണ്.
അല്ലേ? അപ്പോൾ ഈ ഒരു എൽ ഡി സി എക്സാം എല്ലാ എക്സാമും തീർന്നിട്ട് ഇതിനൊരു ഡേറ്റ് വരട്ടെ എന്ന് കാത്തിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് സമയം കിട്ടുമോ? നമുക്ക് സിലബസ് കംപ്ലീറ്റ് ചെയ്യണ്ടേ? അതൊന്നും നമുക്ക് സമയം കിട്ടില്ല. നമ്മൾ എന്ത് ചെയ്യണം? ഇപ്പോഴേ പഠിച്ചു തുടങ്ങണം അല്ലേ? ഈ അഞ്ച് മാസം എന്ന് പറയുന്ന ഈ നിമിഷം മുതൽ നമ്മൾ പഠിച്ചു തുടങ്ങിയാൽ നമുക്ക് ജോലി ഉറപ്പാണ് അല്ലേ? അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾക്ക് കിട്ടും. അതിന് നിങ്ങൾ ട്രൈ ചെയ്താൽ മതി. നമ്മളുടെ സിലബസ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത് മാർക്ക് നമുക്ക് കറണ്ട് അഫയേഴ്സിൽ കിട്ടുന്നുണ്ട്. അപ്ഡേറ്റ് ആയിട്ടിരിക്കുന്നവർക്ക്, ഡെയിലി പത്രം വായിക്കുന്നവർക്ക്, ഡെയിലി ഏതെങ്കിലും എന്താണ് ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് ഡെയിലി അപ്ഡേറ്റ് കിട്ടുന്നവരാണ് നിങ്ങളെങ്കിൽ അതിനായിട്ട് ആ ഒരു ഇരുപത് മാർക്കിന് വേണ്ടിയിട്ട് നിങ്ങൾ ടൈം വേറെ എടുത്തു മാറ്റി വെക്കേണ്ട കാര്യമില്ല അല്ലേ? അത് ഡെയിലി ഒരു റുട്ടീൻ പോലെ നടന്നുകൊണ്ടേയിരിക്കും. ഓൾറെഡി ടെലഗ്രാം ഗ്രൂപ്പിലൊക്കെ ജോയിൻഡ് ആണെന്നുണ്ടെങ്കിൽ എന്നും അപ്ഡേറ്റഡ് ആണ് അല്ലേ? നമ്മുടെ A Z B academy ആണെങ്കിലും നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ഡെയിലി കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റഡ് ആണ്. ഇത് വായിച്ചു പോയാൽ തന്നെ എന്ത് ചെയ്യും? ആ ഒരു ടൈം, അതായത് ഇരുപത് മാർക്ക് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആൻഡ് then അതുപോലെ തന്നെ എന്താണ് നമ്മുടെ മാത്സ് ആണെങ്കിലും അതുപോലെ തന്നെ സയൻസ് ആണെങ്കിൽ ഇരുപത് മാർക്കാണ്. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കിട്ടും അല്ലേ? നമ്മളെല്ലാവരും പഠിച്ച് വന്ന ആ ഒരു പോർഷനിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് അല്ലേ? നമ്മളിതെല്ലാം കണ്ടിട്ടില്ലാത്തവരല്ല, നമ്മളിതെല്ലാം പഠിച്ചതാണ്. അതെന്താ നമുക്ക് വേണ്ടുന്നത്? ഒന്ന് പൊടി തട്ടിക്കൊടഞ്ഞ് ഒന്ന് ഉഷാറാക്കുക മാത്രമാണ് വേണ്ടുന്നത്. അതിന് അഞ്ച് മാസം ധാരാളമല്ലേ? അതിന് അഞ്ച് മാസം ധാരാളമാണ്. അപ്പോൾ ഉറപ്പായിട്ടും ഈ അഞ്ച് മാസങ്ങൾ നിങ്ങൾ മാക്സിമം നന്നായിട്ട് ഉപയോഗിക്കുക. ശരിയായ രീതിയിൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലി ഉറപ്പാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ academy A Z B academy എന്തെടുത്തിട്ടുണ്ട്? ഒരു എൽ ജി എസിൻ്റെ കോഴ്സ് തുടങ്ങിയിട്ടുണ്ട്. ഈ കോഴ്സിൽ നമ്മൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈവ് സെഷൻസ് ഉണ്ട്. ഇൻ കേസ് നിങ്ങൾ വർക്ക് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ലൈവിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ എന്താണ്, നമുക്ക് റെക്കോർഡഡ് സെഷൻ ഉണ്ട്. ആൻഡ് then exams ഉണ്ട്. നമുക്ക് സ്വന്തമായിട്ട് വിലയിരുത്തണ്ടേ, നമ്മൾ പഠിച്ചോ പഠിച്ചില്ലേ, നമ്മൾക്ക് എവിടെയാണ് എന്താണ് കുറച്ച് പാടുള്ള കാര്യങ്ങൾ എന്നൊക്കെ നമ്മൾ തിരിച്ചറിയണം. അതിനെന്ത് വേണം? എക്സാംസ് വേണം, ഇവാലുവേഷൻ ചെയ്യണം അല്ലേ? അങ്ങനെ ഇവാലുവേറ്റ് ചെയ്യണം. നമ്മൾ സ്വയം വിലയിരുത്തി ഇവിടെയാണ് എനിക്ക് പാടെന്ന് മനസ്സിലാക്കണമെങ്കിൽ എക്സാംസ് എല്ലാം അറ്റൻഡ് ചെയ്യണം. And then previous year question paper workout ചെയ്യണം. നമ്മൾ സ്വയം പഠിച്ചാലുള്ള കുഴപ്പം എന്താണ്? ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എത്ര വർഷത്തെ നമുക്ക് കിട്ടും? നമുക്കാണെന്നുണ്ടെങ്കിൽ എന്താണ്, ഈ നമ്മൾ ഏതെങ്കിലും ഒരു കോഴ്സിൽ ജോയിൻ ചെയ്ത് പഠിച്ചാലുള്ള ഗുണം എന്താണ്? ശരിയായ രീതിയിലായിരിക്കും പഠിക്കുക അല്ലേ? Previous year question paper workout ചെയ്യും. എൻ എം സി ക്യു ഏതാ എത്രത്തോളം എം സി ക്യു നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം മൾട്ടിപ്പിൾ ചോയ്സ് നമ്മൾ വർക്കൗട്ട് ചെയ്തുകൊണ്ടേയിരിക്കണം. ആൻഡ് then ഓരോ ടോപ്പിക്കും ശ്രദ്ധയോടെ ഓരോ ടോപ്പിക്കും അടിസ്ഥാനപരമായിട്ട് അതിൻ്റെ അകത്ത് എന്തൊക്കെ പറയുന്നു എന്ന് മനസ്സിലാക്കി പഠിക്കുക അല്ലേ? സ്റ്റേറ്റ്മെന്റ് ലെവൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരു ചോദ്യം അല്ല, നാല് ചോദ്യങ്ങൾ അല്ലെ നാല് പോയിന്റുകൾ അറിഞ്ഞാൽ മാത്രമേ ആ ഒരു ഉത്തരം നമുക്ക് കിട്ടൂ. ആ ഒരു രീതിയിൽ നമ്മൾ പഠിച്ചു വരണം അല്ലേ? അങ്ങനെ എല്ലാം നിങ്ങൾക്ക് പഠിക്കാൻ സമയമുണ്ട്. ആ സമയം മാക്സിമം ശരിയായ രീതിയിൽ ഉപയോഗിക്കുക എന്നത് മാത്രമാണ് വേണ്ടത്. അപ്പോൾ അഞ്ച് മാസങ്ങൾ ഇനി എനിക്കുണ്ട് എന്ന രീതിയിൽ നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങാനുള്ള സമയമായി.
നമ്മളോട് ചേർന്ന് പഠിക്കാനാണെന്നെങ്കിൽ ഉടനെ തന്നെ നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാം. നമ്മൾ എൽ ജി എസിൻ്റെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എപ്പോഴാണോ എക്സാം വരുന്നത് അതുവരെ നിങ്ങൾക്ക് ആ ഒരു കോഴ്സിൽ പഠിക്കാവുന്നതാണ്. ഓക്കെ, ഇത് two month three month course എന്നല്ല പറയുന്നത്. നിങ്ങൾ എപ്പോഴാണോ നിങ്ങൾക്ക് എക്സാം വരുന്നത് ആ എക്സാം വരെ ഞങ്ങൾ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ ഉറപ്പായിട്ടും ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക? പഠിച്ചു തുടങ്ങുക, ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിച്ചു തുടങ്ങുക. നിങ്ങൾക്ക് കഴിയും, നിങ്ങൾക്ക് കഴിയാത്തതായി ഒന്നുമില്ല, നിങ്ങൾക്ക് കഴിയും. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ കോഴ്സ് ഫീ എന്ന് പറയുന്നത് ട്രിപ്പിൾ നയൻ ആണ്. ഈ ഒരു കോഴ്സ് ഫീയിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ എക്സാം എന്നാണോ, നിങ്ങളുടെ എൽ ജി എസ് എക്സാം എന്നാണോ വരുന്നത് അതുവരെ നിങ്ങൾക്ക് ഈ കോഴ്സിൽ പഠിക്കാവുന്നതാണ്. അപ്പോൾ ഈ കോഴ്സിൽ ജോയിൻ ചെയ്ത് പഠിക്കാൻ താല്പര്യമുള്ളവർ സമയം കളയണ്ട. ഇനിയുള്ള അഞ്ച് മാസങ്ങളിൽ ഒരു ദിവസവും നിങ്ങൾ പാഴാക്കി കളയരുത്. സോ ജോയിൻ ചെയ്ത് പഠിക്കാൻ താല്പര്യമുള്ളവർ ഉടനെ തന്നെ ജോയിൻ ചെയ്യുക. ദിസ് ഇതാണ് നമ്മുടെ എന്താണ് ജി പേ നമ്പർ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ജി പേ നമ്പറിൽ പേ ചെയ്തതിന് ശേഷം സ്ക്രീൻഷോട്ട് അയക്കാവുന്നതാണ്. ആൻഡ് ഇൻ കേസ് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഏതെങ്കിലും കോഴ്സിനെ കുറിച്ച്, എൽ ജി എസ് പോലെ ഏതെങ്കിലും കോഴ്സിനെ കുറിച്ച് നിങ്ങൾക്ക് ഡീറ്റെയിൽ അറിയണം അല്ലെങ്കിൽ അറിയാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ സ്ക്രോൾ ചെയ്യുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. ഓക്കെ അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഓൾ the best. എല്ലാവർക്കും എന്താണ് ജോലി കിട്ടട്ടെ, പഠിക്കാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. ബൈ.